പ്രിയപ്പെട്ട വി എസ്, നിങ്ങൾ ഈ നാട്ടിലെ മനുഷ്യരുടെ ചങ്കിലെ റോസാ പുഷ്പമായിരുന്നു. ആ റോസ്പാ റോസാ പുഷ്പം കൊണ്ട് നിങ്ങളുടെ ചിതയൊരുക്കിയത് ഞങ്ങൾ കാണുകയാണ്. അതിനു ചുറ്റും അതിൻ്റെ നടുവിലായി വി എസ് എന്ന രണ്ടക്ഷരം തെളിമയോടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അത് ഈ നാടിൻ്റെ ഹൃദയത്തിലാണ് തെളിച്ചത്തോടു കൂടി നിൽക്കുന്നത് എന്നുള്ളത് കൂടി പറയട്ടെ. ശരത്ചന്ദ്രൻ, ശരത്ത് വി എസിൻ്റെ അവസാന യാത്രയാണ് വലിയ ചുടുകാട്ടിലേക്ക്. എത്ര തവണ ആ മനുഷ്യൻ നടന്ന് നടന്ന് നീങ്ങിയ ഭൂമികയാണത്. എത്രമാത്രം ഓർമ്മകളെ ചേർത്ത് വെച്ച മണ്ണാണത് ശരത്ത്. എത്ര വലിയ പോരാട്ടങ്ങൾ കണ്ട ഭൂമികയാണത്. ആ മണ്ണ് ഇതാ ഈ സമീപകാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ പോരാളിയെ ഏറ്റുവാങ്ങാൻ ഇനി നിമിഷങ്ങൾ മാത്രം.
അതേ അസിത, ഏതാനും അല്പസമയത്തിനകം തന്നെ വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര, അത് മണിക്കൂറുകൾ പിന്നിട്ട് തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച വിലാപയാത്ര എത്രയെത്രയോ പ്രദേശങ്ങളിലൂടെ കടന്നാണ് ആലപ്പുഴയുടെ മണ്ണിലേക്ക് എത്തിയത്. അല്പസമയത്തിനകം വലിയ ചുടുകാട്ടിലേക്ക് എത്തുകയാണ് വി എസ്. ആ വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്നും വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇവിടേക്ക് വരും. അവിടെ പൊതുദർശനം അവസാനിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പൊതുദർശനം അവസാനിച്ച ശേഷം ഇപ്പോൾ അല്പസമയത്തിനകം അല്പസമയത്തിനകം തന്നെ ആ വിലാപയാത്ര ഇവിടേക്ക് എത്തുകയാണ്. നേരെ കൊണ്ടുവന്ന് വി എസിനെ ഈ പീഠത്തിലാണ് കിടത്തുക. ഇവിടെയാണ് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ പാർട്ടി നേതാക്കൾക്കും വി എസിൻ്റെ കുടുംബാംഗങ്ങൾക്കും ഒക്കെ ഉള്ളത്. നേതാക്കളും അതുപോലെ തന്നെ വി എസിൻ്റെ കുടുംബാംഗങ്ങളും എല്ലാവരും എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷെയ്ഖ് ദാ ഇപ്പോൾ അസിത അസിത നമ്മളിപ്പോൾ കാണുന്നത് ഇപ്പുറത്ത് സലീം സലീം ഇപ്പുറത്ത് വരും. ദാ നമ്മളിപ്പോൾ കാണുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, സി പി എമ്മിൻ്റെ തലമുതിർന്ന പൊളിറ്റ് ബ്യൂറോ അംഗം ശ്രീ പിണറായി വിജയൻ വലിയ ചുടുകാട്ടിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. അദ്ദേഹം എത്തിയിട്ടുണ്ട് അദ്ദേഹം എത്തിയിട്ടുണ്ട്. നേരത്തെ ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ അദ്ദേഹം ഈ നേരം അത്രയും അവിടെ ഉണ്ടായിരുന്നു. വി എസിൻ്റെ പൊതുദർശനം അവിടെയായിരുന്നു. അതിനു മുമ്പ് നേരത്തെ ഈ പറഞ്ഞ പി കൃഷ്ണപിള്ള സ്മാരക സി പി എമ്മിൻ്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അദ്ദേഹം രാവിലെ തന്നെ എത്തിയിരുന്നു. ഇപ്പോൾ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി എം എ ബേബിയാണ് എം എ ബേബിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ദാ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൂടി എത്തുകയാണ്. അദ്ദേഹം ഇവിടേക്ക് വന്ന് അദ്ദേഹം ഈ വേദിയിൽ അതാ ഇവിടെ നേതാക്കൾക്കൊപ്പം ഇവിടെ നീങ്ങുകയാണ്, അവിടേക്ക് പോവുകയാണ്. മുഖ്യമന്ത്രിയും അതുപോലെ എം എ ബേബിയും ഇവരും ഇരുവരും ഒന്നിച്ചാണ് ഇവിടേക്ക് ഉള്ളത് വന്നത്. ദാ അദ്ദേഹം അദ്ദേഹം അടക്കമുള്ള നേതാക്കൾക്ക് ഇരിക്കാൻ ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക്, വേദിയിലേക്ക്, ഇരിപ്പിടങ്ങളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അവിടെ മറ്റു നേതാക്കളെല്ലാവരുമുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, എം എ ബേബി, സംസ്ഥാന മന്ത്രിസഭയിലെ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ അംഗങ്ങൾ, സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കൾ, ഇപ്പുറത്ത് കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക് ഉണ്ട്, അതുപോലെ കേന്ദ്ര കമ്മിറ്റി അംഗം പി രാജീവ്, അതുപോലെ തന്നെ റവന്യൂ മന്ത്രി കെ രാജൻ, ഇവരെല്ലാവരും അവിടെ ഉണ്ട്. ഇപ്പോൾ വി എസിൻ്റെ കുടുംബാംഗങ്ങളെ അദ്ദേഹം കാണുകയാണ്. മുഖ്യമന്ത്രിയും എം എ ബേബിയും വി എസിൻ്റെ കുടുംബാംഗങ്ങളുമായി കാണുന്നു. അവരും അല്പം മുമ്പ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവർക്കെല്ലാവർക്കും ഇരിപ്പിടമൊരുക്കിയിരിക്കുന്നത് വി എസിന് ചിതയൊരുക്കിയിരിക്കുന്ന ആ ചിത ചിതയൊരുക്കിയിരിക്കുന്ന പ്രദേശത്തിന് ആ ആ സ്ഥലത്തിന് തൊട്ടടുത്താണ് തൊട്ടടുത്താണ് അവിടെ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും മന്ത്രിമാരും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും ഉണ്ട്. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master അല്പസമയത്തിനകം ഇവിടേക്ക് എത്തും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇവിടെ ഉണ്ട്. അങ്ങനെ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നു. കനത്ത മഴയത്താണ് കനത്ത മഴയാണ് ഇപ്പോൾ. റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനത്തിന് ശേഷം ഇപ്പോൾ ഇവിടേക്ക് വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. അതിന് തൊട്ടു മുമ്പായിട്ടാണ് ഇപ്പോൾ ഈ നേതാക്കൾ എല്ലാവരും ഇവിടേക്ക് എത്തിയത്. അങ്ങനെ എത്തി അവരിവിടെ ഇരിക്കുകയാണ്. അവിടെ മുഖ്യമന്ത്രിക്കൊപ്പം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുണ്ട്, സി പി എമ്മിൻ്റെ സംസ്ഥാ ജനറൽ സെക്രട്ടറി എം എ ബേബിയുണ്ട്, അതുപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുണ്ട്, അതുപോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുണ്ട്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ട്, ജില്ലയിലെ നേതാക്കളുണ്ട്, സി പി ഐയുടെ നേതാക്കളുണ്ട്, മറ്റ് പാർട്ടികൾ പ്രതിപക്ഷ പാർട്ടികളെ പ്രതിനിധീകരിച്ച് നേതാക്കളുണ്ട്. N K Premachandran M P ഇവിടെ ഉണ്ട്. ഇപ്പോൾ തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് സി പി ഐ എം നേതാവ് എസ് രാമചന്ദ്രൻ പിള്ള അവിടേക്ക് ദാ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അദ്ദേഹവും അവിടേക്ക് പോവുകയാണ്. അദ്ദേഹത്തെ ഇപ്പോൾ മുഖ്യമന്ത്രിയും എം എ ബേബിയും എം വി ഗോവിന്ദൻ മാസ്റ്ററും ഒക്കെ ഇരിക്കുന്ന ഇരിപ്പ് ഇരിപ്പിടത്തിനടുത്തേക്ക് വി എസ് വി എസിൻ്റെ കുടുംബാംഗങ്ങളും ഒക്കെയുള്ള ആ കുടുംബാംഗങ്ങളും ഒക്കെയുള്ള ആ ഇരിപ്പിടത്തിനടുത്ത് അദ്ദേഹം അദ്ദേഹവും നീങ്ങുകയാണ്. പുറത്ത് കോരിച്ചൊരിയുന്ന മഴയത്തും ആയിരക്കണക്കിന് പ്രവർത്തകരാണ് കുടചൂടിയും റെയിൻകോട്ടിട്ടും മഴ നനഞ്ഞുമൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നത്. ഒരു മാറ്റവുമില്ല. അതുപോലെ സി പി എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ കൂടി എത്തിയിരിക്കുന്നു. അദ്ദേഹവും ദാ അവിടേക്ക് അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹവും എ വിജയരാഘവനും അകത്തേക്ക് പോയിരിക്കുന്നു. അങ്ങനെ നേതാക്കളൊക്കെ ഇങ്ങനെ വന്നു വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയമാണ്. നേരത്തെ തന്നെ നമ്മളോട് കൈരളി ന്യൂസിനോട് മന്ത്രി സജി ചെറിയാൻ അടക്കം പറഞ്ഞതുപോലെ തന്നെയാണ് ക്രമീകരണങ്ങളുടെ പോക്ക്. ഏതാണ്ട് ഒൻപത് മണിയോടെ തന്നെ ചടങ്ങുകൾ ആരംഭിക്കാൻ കഴിയും എന്നുള്ളതാണ്. പൊതുദർശനം അവസാനിച്ച് ഇപ്പോൾ അവിടെ നിന്ന് ആ പൊതുദർശനം നടന്ന ബീച്ചിലെ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്ന് ഇവിടെ എത്താൻ, ഈ വലിയ തിരക്കുകൾക്കിടയിലൂടെ കനത്ത മഴയിൽ ഇവിടെ എത്താൻ, ആ വലിയ ബസ്സിന് കടന്നു വരാൻ പ്രത്യേകം സജ്ജമാക്കിയ ആ വിലാപയാത്ര K S R T C പ്രത്യേകം സജ്ജമാക്കിയ വാഹനത്തിലൂടെ കടന്നു വരുന്നതിന് ഏറെ സമയമെടുക്കും. പരമാവധി ഒരു അരമണിക്കൂറിലേറെ എടുക്കാനും സാധ്യതയുണ്ട് എന്നാണ് ഒൻപതൊക്കെ ആയപ്പോൾ മന്ത്രി സജി ചെറിയാൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികം അത് കഴിഞ്ഞ് ഏതാണ്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴാണ് അവിടെ പൊതുദർശനം അവസാനിച്ചത്. അതിനുശേഷം ഇങ്ങനെ പോകുന്നു. മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ വലിയ ചുടുകാടാണ്, കേരളത്തിൻ്റെ ചരിത്ര ഭൂമിയാണ്. ഈശ്വരരായ സാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കേരള സഖാവ് പി കൃഷ്ണപിള്ള അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിലാണ് കേരളത്തിലെ സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവ്, സി പി എമ്മിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ്റെ ഈ അന്ത്യവിശ്രമവും ഇവിടെയാണ്. അദ്ദേഹം അനശ്വരമായ ഒരു ഓർമ്മയായി, ആവേശമായി മാറുന്നു. വലിയ ചുടുകാടിൻ്റെ വലിയ ചുടുകാട്ടിലെ വലിയ വലിയ നേതാക്കളുടെ പട്ടികയിൽ, മഹാരഥന്മാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ പട്ടികയിൽ വി എസ് അച്യുതാനന്ദനും സഖാവ് കൃഷ്ണപിള്ളയ്ക്കൊപ്പം ഈ മണ്ണിലായിരിക്കും ഒരു നിത്യതയിലേക്ക് പോവുക. അന്ത്യവിശ്രമം ഇവിടെയാണ്. അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. നമുക്കറിയാം, വലിയ തിരക്കുകളാണ് ഇന്നലെ മുതൽ ഈ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് കേരളം കണ്ടത്. പക്ഷേ അവിടെയൊക്കെയും വന്നു ചേർന്ന പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് വി എസിനെ അവസാനമായി കാണാനുള്ള എല്ലാ പരിശ്രമവും നടന്നിരുന്നു. അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് തന്നെയാണ് പൂർണ്ണമായും പോയിട്ടുള്ളത്. ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ് സിത, ഈ കടന്നു വന്ന വഴികളിൽ രാത്രിയിൽ കോരിച്ചൊരിയുന്ന മഴയത്തും ആളുകൾ ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പോഴും മഴയൊന്നും അവരും എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രവർത്തകരും അതുപോലെ തന്നെ വി എസിനെ ഇഷ്ടപ്പെടുന്ന ആളുകളും സി പി ഐ എം പ്രവർത്തകരും എല്ലാവരും അങ്ങനെ ഒത്തുചേരുന്ന അല്ലെങ്കിൽ ഈ വലിയ ചുടുകാട്ടിലേക്ക് എത്തുകയാണ്. രാവിലെ നമ്മൾ പല ആലപ്പുഴയുടെ പല ഭാഗത്തായി കണ്ട അല്ലെങ്കിൽ ആലപ്പുഴയിലേക്ക് എത്തിയ ആളുകൾ എല്ലാവരും ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് ഈ വലിയ ചുടുകാട്ടിലേക്ക് ആണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നതുകൂടിയുണ്ട്.